മഹാഭാരതം എന്ന മഹാ ഇതിഹാസത്തിൽ പരാമർശിക്കപ്പെടുന്ന ചില പ്രധാന സ്ത്രീ കഥാപാത്രങ്ങൾ. അഹിലാവതി ഭീമസേനന്റെ പുത്രനായ ഘടോൽക്കജന്റെ പത്നിയാകുന്നു. അംബ കാശിരാജാവിന്റെ പ്രഥമ പുത്രിയാകുന്നു. അംബിക കാശിരാജാവിന്റെ മറ്റൊരു പുത്രിയാകുന്നു. വിചിത്രവീര്യന്റെ പത്നിയുമാകുന്നു. ധൃതരാഷ്ട്രരുടെ മാതാവുമാകുന്നു. അംബാലിക കാശിരാജാവിന്റെ ഇളയ പുത്രിയാകുന്നു. കൂടാതെ വിചിത്രവീര്യന്റെ മറ്റൊരു പത്നിയുമാകുന്നു. പാണ്ഡുവിന്റെ മാതാവുമാകുന്നു. ഉത്തര അർജുന സുഭദ്ര ദമ്പതികളുടെ പുത്രനായ അഭിമന്യുവിന്റെ പത്നിയാകുന്നു. അഭിമന്യുവിന് ഉത്തരയിൽ ജനിച്ച പുത്രനാകുന്നു പരിഷിത്ത്. കുന്തി പാണ്ഡു മഹാരാജാവിന്റെ പത്നിയും കർണൻ, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്നിവരുടെ മാതാവുമാകുന്നു. കൂടാതെ ശ്രീകൃഷ്ണന്റെ പിതൃ സഹോദരിയും കൂടിയാകുന്നു. ഗംഗാദേവി ഹസ്തിനാപുരിയുടെ മഹാരാജാവായിരുന്ന ശന്തനു മഹാരാജാവിന്റെ പത്നിയാകുന്നു. കൂടാതെ ദേവവ്രതൻ എന്ന ഭീഷ്മ പിതാമഹന്റെ മാതാവുമാകുന്നു. ഗാന്ധാരി ധൃതരാഷ്ട്രരുടെ പത്നിയാകുന്നു. കൂടാതെ 101 കൗരവരുടെ മാതാവും ശകുനിയുടെ ഏക സഹോദരിയുമാകുന്നു. ദേവകി വസുദേവരുടെ ഭാര്യയായ ദേവകി ദേവിയാകുന്നു ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാവ്. രാധ ശ്രീകൃഷ്ണന്റെ ബാല്യകാല സഖിയും പ്രണയിനിയുമാകുന്നു. ദേവയാനി അസുരഗുരുവായ ശുക്രാചാര്യർക്ക് ഊർജസ്വതിയിൽ ജനിച്ച പുത്രിയാണ് ദേവയാനി. ദ്രൗപദി പാണ്ഡവപത്നിയായ ദ്രൗപദി പാഞ്ചാല രാജാവായ ദ്രുപദന്റെ പുത്രിയാകുന്നു. നളായണി ദ്രുപദപുത്രിയായ പാഞ്ചാലിയുടെ പൂർവജന്മത്തിലെ നാമമാകുന്നു നളായണി എന്നത്. മദ്രാവതി പരിഷിത്ത് മഹാരാജാവിന്റെ പത്നിയാകുന്നു മദ്രാവതി. മാദ്രി പാണ്ഡു മഹാരാജാവിന്റെ രണ്ടാമത്തെ പത്നിയും പാണ്ഡവരിലെ ഇളയ രണ്ടു പേരായ, അതായത് അശ്വനികുമാരന്മാരുടെ പുത്രന്മാരായ നകുല സഹദേവന്മാരുടെ മാതാവും മാദ്രദേശത്തിന്റെ രാജകുമാരിയും ശല്യരുടെ സഹോദരിയുമാകുന്നു. രുക്മിണി ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രഥമ പത്നിയും മഹാലക്ഷ്മി ദേവിയുടെ അവതാരവുമാകുന്നു രുക്മിണി ദേവി. വിദർഭ രാജ്യത്തെ രാജാവായിരുന്ന ഭീഷ്മകന്റെ പുത്രിയാകുന്നു. കൂടാതെ രുക്മിയുടെ സഹോദരിയുമാകുന്നു.
സത്യവതി ചന്ദ്രവംശത്തിലെ പ്രസിദ്ധനായ രാജാവായിരുന്നു ശന്തനു. ശന്തനുവിന്റെ രണ്ടാമത്തെ പത്നിയാവുന്നു സത്യവതി. സുദേഷണ മത്സ്യരാജാവിന്റെ അഥവാ വിരാടരാജന്റെ പത്നിയാകുന്നു. അവർ കീചകന്റെ സഹോദരിയും കൂടിയാകുന്നു. സുഭദ്ര ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രാദേവി അർജുനന്റെ പത്നിയും അഭിമന്യുവിന്റെ മാതാവുമാകുന്നു. ഹിഡിംബി ഭീമന്റെ രാക്ഷസിയായ ഭാര്യയാകുന്നു. സത്യഭാമ ശ്രീകൃഷ്ണന്റെ മൂന്നാമത്തെ ഭാര്യയാകുന്നു. ഭൂമിദേവിയുടെ അവതാരവും കൂടിയാകുന്നു സത്യഭാമ. രേവതി ശ്രീകൃഷ്ണ സഹോദരൻ ബലരാമന്റെ പത്നിയാകുന്നു രേവതി. ദുശള കൗരവരുടെ ഏക സഹോദരിയും സിന്ധുരാജാവായ ജയദ്രഥന്റെ പത്നിയുമാകുന്നു. ഭാനുമതി ദുര്യോധനന്റെ ഏക പത്നിയാകുന്നു. കൂടാതെ ലക്ഷ്മണൻ, ലക്ഷ്മണ എന്നിവരുടെ മാതാവുമാകുന്നു. അനസൂയ അത്രി മഹർഷിയുടെ പത്നിയാകുന്നു അനസൂയ ദേവി. താര ദേവഗുരുവായ ബൃഹസ്പതിയുടെ പത്നിയാകുന്നു താരാദേവി. ചന്ദ്രപുത്രനായ ബുധന്റെ മാതാവുമാകുന്നു താര. ശർമ്മിഷ്ഠ യയാതിയുടെ പത്നിയാകുന്നു ശർമ്മിഷ്ഠ. രാക്ഷസരാജാവായ വൃഷപർവന്റെ മകളാകുന്നു ഇവർ. മാധവി ചന്ദ്രവംശരാജാവ് യയാതിക്ക് ആദ്യ പത്നിയിൽ ജനിച്ച പുത്രിയാകുന്നു മാധവി. വപുഷ്ട ജനമേജയന്റെ പത്നിയാകുന്നു വപുഷ്ട. വിജയ സഹദേവന്റെ രണ്ടാമത്തെ പത്നിയാകുന്നു വിജയ. മാദ്രിയുടെ സഹോദരനായ ദ്യുതിമാന്റെ മകളുമാകുന്നു. ചാരുഹാസി മാദ്രരാജൻ ബൃഹത്സേനകന്റെ മകളാകുന്നു. കരേണുമതി ശിശുപാലന്റെ പുത്രിയാകുന്നു. കൂടാതെ നകുലന്റെ പത്നിയുമാകുന്നു. ചിത്രാംഗദ അർജുനന്റെ മൂന്നാമത്തെ പത്നിയാകുന്നു ചിത്രാംഗദ. ബലന്ധര കാശിരാജാവിന്റെ മകളാകുന്നു. ഭീമന്റെ പത്നിയും കൂടിയാകുന്നു ഇവർ. പ്രമീള നാരീപുരത്തെ മഹാറാണിയാകുന്നു ഇവർ. ജ്യോത്സ്ന ദുശാസനന്റെ പത്നിയാകുന്നു. ലക്ഷ്മണ ദുര്യോധനന്റെ പുത്രിയും സാമ്പന്റെ പത്നിയുമാകുന്നു. ശശിരേഖ ബലരാമപുത്രിയാകുന്നു. കൂടാതെ അഭിമന്യുവിന്റെ പത്നിയും കൂടിയാകുന്നു ഇവർ. രോഹിണി ശ്രീകൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ പത്നിയാകുന്നു. കൂടാതെ ബലരാമന്റെ മാതാവും കൂടിയാകുന്നു. കൃപി ദ്രോണരുടെ പത്നിയാകുന്നു. കൂടാതെ അശ്വത്ഥാമാവിന്റെ മാതാവും കൃപാചാര്യരുടെ സഹോദരിയുമാകുന്നു. പൃഷതി ദ്രുപദ മഹാരാജാവിന്റെ പത്നി. കോകില എന്ന മറ്റൊരു നാമവും ഇവർക്കുണ്ടാകുന്നു. ശിഖണ്ഡിനി അംബയുടെ പുനർജന്മം.
ചാരുലത ശകുനിയുടെ ഭാര്യ. അവർക്ക് ആർഷി എന്നൊരു നാമവും ഉണ്ടാകുന്നു. ഗാന്ധാര മഹാറാണിയും കൂടിയാകുന്നു ഇവർ. ഉലൂകൻ, വൃകൻ, വിപ്രചിതി എന്നിവരുടെ മാതാവും കൂടിയാകുന്നു. ചാരുമതി ശ്രീകൃഷ്ണന്റെയും രുക്മിണി ദേവിയുടെയും മകൾ. മൃദുല വികർണന്റെ പത്നി, കൗരവരുടെ കുലവധു, കാശി രാജകുമാരിയാകുന്നു. അവന്തിനി ശല്യരുടെ പത്നിയാകുന്നു. കൂടാതെ അവന്തി രാജകുമാരിയുമാകുന്നു.